എല്ലാവർക്കും നമസ്കാരം. സത്യാനന്തര ലോകമെന്ന് ചിന്തകന്മാർ ഈ കാലത്തിന് പേരിട്ടിരിക്കുന്നു. നുണകൾ ചമച്ച് സത്യമെന്ന് പേരിടുവാൻ വെമ്പുന്നൊരു കാലമാണിത്. സത്യത്തിൻ്റെ ഓരം ചേർന്ന് നിൽക്കാൻ വളരെ കുറച്ച് പേർ മാത്രമേ ഈ കാലത്ത് കാണുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ വിചാരണവേദി പോലെയാണ് ജനക്കൂട്ടത്തിൻ്റെ ആരവമെല്ലാം ആരോപിക്കപ്പെട്ട നുണകൾക്ക് വേണ്ടിയായിരുന്നു. അവിടെ സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ ക്രിസ്തുവല്ലാതെ ആരുണ്ടായിരുന്നു? പിന്നെ ഓരം പറ്റി നിന്ന കുറേ സ്ത്രീകളും. അതിൻ്റെ ഒരു പതിപ്പ് തന്നെയാണ് ഈ കാലവും. സൂസി കാസൻ എഴുതുന്നു, stand for what is right, even if it means standing alone. ഒറ്റയ്ക്കാണെങ്കിലും സത്യത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ അവ നമ്മുടെ മനസാക്ഷിക്കും ജീവിതത്തിനും നൽകുന്നൊരു സംതൃപ്തിയുണ്ട്. നുണകൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയും. സത്യം പറയുന്നതില്ലെന്ന് ഭയമാണ് നമ്മളെ വിലക്കുന്നതെങ്കിൽ ഓർക്കുക, ആ ഭയത്തെ വലിച്ചെറിയുവാനുള്ള തൻ്റെ ഇടം നമ്മളിൽ ഉണ്ടാകണം. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, fear does not stop death, it stops life. മരണം ഈ ഭൂമുഖത്ത് പിറന്ന എല്ലാവർക്കും ഉള്ളതാണ്. എത്ര ഭയന്നാലും മരണമൊന്നും മാറിപ്പോകത്തില്ല. പക്ഷേ ഭയക്കുന്നവരിൽ നിന്ന് അകന്നു പോകുന്നത് അവൻ്റെ ജീവിതം തന്നെയായിരിക്കും. നിർവ്യാജമായ സ്നേഹം ഭയത്തെ അകറ്റിക്കളയുന്നു എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ആയുധങ്ങളോ CCTVയോ കോട്ടകൊത്തളങ്ങളോ സുരക്ഷാ ഭടന്മാരോ ഒരുക്കാത്ത സുരക്ഷിതത്വവും കരുതലും നിർവ്യാജ സ്നേഹം നമുക്ക് നൽകും. സ്നേഹത്തിൻ്റെ തണലാണ് ഈ ഭൂലോകത്ത് മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സുരക്ഷിതത്വം. ഒരമ്മയുടെ കയ്യിൽ ഒരു കുഞ്ഞ് എത്ര സ്വസ്ഥതയോടെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആ കുഞ്ഞിനെ സംബന്ധിച്ച് അമ്മയുടെ കരങ്ങൾ സുരക്ഷിതത്വത്തിൻ്റെ ഇടങ്ങളാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അമ്മയിൽ നിന്ന് ആ കുഞ്ഞിലേക്ക് ഒഴുകുന്ന നിർവ്യാജ സ്നേഹമാണ് അതിൻ്റെ കാരണം.
സത്യത്തിന് വേണ്ടി നിലനിൽക്കാൻ ഭയരഹിതമായ ഒരു തലമുറ ഉണ്ടാകണമെങ്കിൽ നിർവ്യാജമായ സ്നേഹം നമ്മുടെ വീടുകളിൽ ഒഴുകണം. നമ്മുടെ വീടുകളിൽ നമ്മുടെ തലമുറകൾ സ്നേഹമെന്തെന്ന് ആവോളം അനുഭവിച്ചറിയണം. എൻ്റെ വീട് ഏറ്റവും സുരക്ഷിതമായ ഇടമാണെന്ന് അവിടുത്തെ ഓരോ കുഞ്ഞിലേക്കും അവബോധമുണ്ടാകണം. ആർജവത്വമുള്ളൊരു തലമുറയെ രൂപപ്പെടുത്തുന്ന കളരിയാണ് നമ്മുടെ വീടുകൾ. അലസത നമ്മളിൽ ഭയമാണ് സൃഷ്ടിക്കുന്നത്. എന്നാൽ നമ്മളെപ്പോഴും പ്രവർത്തന നിരതരാകുക. ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് എഴുതുന്നുണ്ട്, inaction breeds doubt and fear, action breeds confidence and courage. സത്യത്തിലേക്ക് പറന്നെടുക്കാനുള്ള രണ്ട് ചിറകുകളാണ് കോൺഫിഡൻസും കറേജും. ഒരു ചിന്ത എങ്ങനെയാണ്? Fear is notification of some weakness that needs to be clear. ബലഹീനതയുടെ ആഘോഷമല്ല ജീവിതം, ആത്മധൈര്യത്തിൻ്റെ പ്രകാശനമാണ്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി സത്യത്തെ ബലികഴിക്കുകയോ അടിയറ വെക്കുകയോ ചെയ്യരുത്. നല്ല നിലപാടുകളുമായി മുന്നേറാൻ നമുക്കൊക്കെ കഴിയട്ടെ. 1 യോഹന്നാൻ 4-ാം അധ്യായം 18-ാം വാക്യം, സ്നേഹത്തിൽ ഭയമില്ല, ഭയത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, നല്ല നിലപാടുകൾ എടുക്കുവാൻ, സത്യത്തിൻ്റെ പക്ഷം ചേരുവാൻ, ആത്മബലമുള്ളവരായി ജീവിപ്പാൻ, ഞങ്ങളുടെ വീടുകളിൽ നിർവ്യാജ സ്നേഹം പകരുവാൻ, നിരന്തരം പ്രവർത്തിക്കുന്നവരായി തീരുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. കർത്താവേ, ബലഹീനതകളുടെ ആഘോഷമല്ലല്ലോ ഞങ്ങളുടെ ജീവിതം. കർത്താവിൽ ആത്മധൈര്യത്തോടെ ജീവിപ്പാൻ അവിടുത്തെ ബലം ഞങ്ങളിൽ ഉണ്ടാകണമേ. ഞങ്ങൾ തികഞ്ഞവരല്ല, ഒത്തിരി കുറവുകളുള്ളവരാ. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.